പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിക്കുന്നതിനും പഠനോപകരണം വിതരണം ചെയ്യുന്നതിനും പഠനോത്സവം 2024 സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ പൂരക്കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ കുമരനെല്ലൂർ യൂണിറ്റ് കമ്മിറ്റിയും കുമരനെല്ലൂർ വെസ്റ്റ് യൂണിറ്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ രംഗത്തെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി യൂണിറ്റിനകത്തെ മുഴുവൻ SSLC, +2 വിജയികളെയും വിവിധ മേഖലകളിൽ ഉന്നത നേട്ടം കൈവരിച്ചവരെയും അനുമോദിക്കലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തത്. ഞായറാഴ്ച 11 മണിയോടെ കുമരനെല്ലൂർ പൂരക്കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന പഠനോത്സവം 2024 പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിലെ എല്ലാ കുട്ടികളെയും അവരുടെ പഠന പ്രവർത്തനങ്ങളിൽ സഹായിക്കുക, അതുപോലെ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റുകൾ ഇത്തരത്തിലുള്ള പഠന പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ഈ മേഖലയിലെ ഉന്നത നിലവാരത്തിൽ വിജയം നേടിയ SSLCയുടെയും +2വിന്റെയും വിദ്യാർത്ഥികൾ ഇന്നിവിടെ അനുമോദിക്കപ്പെടുന്നുണ്ട്. ഫുൾ മാർക്ക് +2വിൽ ലഭിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ട് എന്നത് വളരെ വളരെ അഭിനന്ദനാർഹമാണ്. തീർച്ചയായും ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ പ്രവർത്തനങ്ങളിൽ ഒരു മുൻകാല ഡിവൈഎഫ്ഐ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ പ്രദേശത്തുൾപ്പെടെ യുവജന സംഘടനാ പ്രവർത്തനം നടത്തി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ ആവേശത്തോടു കൂടി കുമരനെല്ലൂര് ഡിവൈഎഫ്ഐ യൂണിറ്റുകളുടെ ഈ പഠന പ്രോത്സാഹന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച്, എല്ലാവരെയും അല്ലെ, നമ്മൾ വിജയിച്ചവരുണ്ട്, അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ, അധ്യാപകര്, ഒപ്പം തന്നെ ഗവൺമെന്റ് നടത്തിയ നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുടനീളം നമുക്ക് ഈ വിജയങ്ങൾ തുടരാനും മുന്നോട്ട് പോകാനും സഹായകരമാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കഴിഞ്ഞ വർഷത്തിലെ SSLCക്കും +2വിനും അതോടൊപ്പം തന്നെ ഡിഗ്രിക്കും ഉന്നത വിജയം നേടിയ ആളുകളെ ആദരിക്കുന്ന ചടങ്ങാണ്.
DYFI Kumaranellur unit secretary Sajna Kabeer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DYFI block secretary ER Rahul പഠനോപകരണ വിതരണം നടത്തി. ബ്ലോക്ക് ട്രഷറർ AD Aji, മേഖലാ സെക്രട്ടറി അജയ് മോഹൻ, മേഖലാ joint secretary Shahana Latheef, CPIM branch secretary KM Muhammad Ali, മേഖലാ ട്രഷറർ ജിനു ഭരതൻ, മേഖലാ executive Arun KA, Kumaranellur west unit president Hrithika PR, DYFI Kumaranellur unit president Satheesh KS, Kumaranellur west unit secretary Prasad Ayyath തുടങ്ങിയവർ പങ്കെടുത്തു. SSLC ഉന്നത വിജയികൾക്കും വിവിധ മേഖലകളിൽ ഉന്നത നേട്ടം കൈവരിച്ചവർക്കും എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയും +2 വിജയികൾക്ക് wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രനും മൊമന്റോ സമ്മാനിച്ചു.
പഠനോത്സവങ്ങൾ നാടിൻ്റെ ഉത്സവങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഒരു നാടിനെ വിജയിച്ച കുട്ടികൾക്ക് മാത്രമല്ല പരാജിതരെയും കൂടി പരിഗണിക്കുന്ന തരത്തിലേക്ക് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള പരിപാടികൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും അല്ലെങ്കിൽ കൂട്ടുകാരെയും ചെറുപ്പക്കാരികളെയും കുട്ടികളെയും കൂടുന്ന വേദികളായിട്ട് ഇത്തരത്തിലുള്ള പഠനോത്സവങ്ങൾ മാറ്റുവാനായിട്ട് ഡിവൈഎഫ്ഐക്ക് സാധിക്കുന്നുണ്ട്. ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങുന്ന കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടിയൊന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ നടത്തണം അല്ലെങ്കിൽ നടത്തി പോകേണ്ടതാണെന്നൊരു ബോധ്യം വരുന്നത് ചെറിയൊരു പ്രോത്സാഹനമാണ്. നമ്മളെ നാളെ ഈ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരും കൂട്ടുകാരും മാറിത്തീരുമ്പോൾ അന്ന് അതിൻ്റെ ഒരു പ്രോത്സാഹനത്തിന് തുടക്കം ഡിവൈഎഫ്ഐയിലൂടെ ആയിരുന്നു എന്നൊരു ആത്മബോധം ഉണ്ടാവണം എന്നൊരു തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലാ സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം.
VCV news, Kumaranellur.